നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ കാപ്പി ഉൽപ്പാദനം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇന്ത്യൻ സർക്കാരിന്റെ വാണിജ്യ വ്യവസായ മന്ത്രാലയം നിയന്ത്രിക്കുന്ന ഒരു സ്വയംഭരണ സ്ഥാപനമാണ് coffee board ഓഫ് ഇന്ത്യ. കാപ്പിയുടെ ഗുണനിലവാരം ഉറപ്പാക്കാൻ coffee ടേസ്റ്റിംഗ് അഥവാ coffee കപ്പിംഗ് ചെയ്യുന്ന പ്രൊഫഷണലുകളുടെ സേവനം ലോകമെമ്പാടുമുള്ള മികച്ച കാപ്പി ഉൽപ്പാദക സ്ഥാപനങ്ങൾക്ക് ആവശ്യമാണ്. ജോലി കാപ്പി കുടിക്കുന്നത് മാത്രമാണ് എന്ന് കരുതി അത്ര എളുപ്പമാണ് ഈ ജോലിയെന്ന് കരുതരുത്. മികച്ച coffee ടേസ്റ്ററാക്കാൻ ദീർഘകാല പരിചയം ആവശ്യമാണ്. രുചിയിലും മണത്തിലുമുള്ള ചെറിയ മാറ്റങ്ങൾ പോലും തിരിച്ചറിയാൻ ഉപകരിക്കുന്ന ചിട്ടകളും നടപടിക്രമങ്ങളുമുണ്ട്. പോരായ്മകൾ പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ച് ഗുണനിലവാരം തൃപ്തികരമാക്കി മാത്രമേ വിപണിയിലേക്ക് കാപ്പി ഉൽപ്പന്നങ്ങൾ അയക്കാൻ പറ്റുകയുള്ളൂ. കൊടിയ കിടമത്സരമുള്ള വ്യവസായമാണ് ഇത് എന്നതിനാൽ തന്നെ ഈ ജോലിക്ക് വളരെയധികം ഡിമാൻഡുണ്ട്. കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ നിയന്ത്രണത്തിൽ ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന coffee board 3 ട്രൈമെസ്റ്ററുകളിലായി 12 മാസത്തെ Post Graduate Diploma in Coffee Quality Management നടത്തിവരുന്നു. ആദ്യ സെമസ്റ്ററിൽ താമസ സൗകര്യം സൗജന്യമായി ലഭിക്കും. ചിക്മംഗ്ലൂർ, ബാംഗ്ലൂരു എന്നിവിടങ്ങളിലാണ് കോഴ്സ് നടത്തുന്നത്. Botany, zoology, chemistry, biotechnology, bioscience, food technology, food science, environmental science എന്നിവയിൽ ഏതിലെങ്കിലും ഒന്നിൽ ഉള്ള ബിരുദം അഥവാ ഏതെങ്കിലും അഗ്രികൾച്ചറൽ സയൻസിൽ ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കാപ്പിത്തോട്ടം, കാപ്പി കയറ്റുമതി എന്നിവയടക്കം കാപ്പി വ്യവസായവുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളുടെ സ്പോൺസർഷിപ്പിൽ എത്തുന്നവർക്ക് മുൻഗണനയുണ്ട്. പക്ഷേ അതില്ലാത്തവർക്കും പ്രവേശനമുണ്ട്. യോഗ്യതാ പരീക്ഷയിലെ മാർക്ക്, ഇന്റർവ്യൂ, നാവിന്റെ സംവേദനശേഷി പരിശോധന എന്നിവ ആസ്പദമാക്കിയാണ് സെലക്ഷനുള്ളത്. coffee ഇൻഡസ്ട്രി മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സ്പോൺസർഷിപ്പ് സീറ്റുകൾ ഉണ്ടായിരിക്കും. സെപ്റ്റംബർ 16 വരെ അപേക്ഷിക്കാം. കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിന് കീഴിലുള്ള coffee ബോർഡ് ഓഫ് ഇന്ത്യയാണ് കോഴ്സ് നടത്തുന്നത്. കാപ്പിയുടെ രുചി വ്യത്യാസങ്ങൾ പഠിക്കാനുള്ള രാജ്യത്തെ ഏക കോഴ്സാണ് ഇത്. കാപ്പി രുചിച്ചു നോക്കി ഇതെവിടെ ഉൽപ്പാദിപ്പിച്ചു എന്നതടക്കം പറയുന്നതാണ് coffee ടേസ്റ്ററുടെ മിടുക്ക്. അളവിൽ എന്ത് മാറ്റം വരുത്തിയാൽ എത്രമാത്രം രുചിക്കൂട്ടൊരുക്കാം എന്ന് ചിന്തിക്കാനും തിരിച്ചറിയാനും കഴിയണം. വിപണിയിലെ ട്രെൻഡുകൾ അറിഞ്ഞിരിക്കണം. coffee റോസ്റ്റർ എന്ന പോസ്റ്റിലും തൊഴിലവസരങ്ങൾ ധാരാളമുണ്ട്. കോഫിയുടെ ഗുണമേന്മ ഉറപ്പാക്കുന്നതിൽ coffee വറക്കുന്നതിന് വലിയ പങ്കുണ്ട്. കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ സ്വയം സംരംഭകരാവുകയും ചെയ്യാവുന്നതാണ്. സ്റ്റാർബക്സ്, ഡങ്കിൻ ഡോണറ്റ്, നെസ്കഫെ പോലുള്ള വമ്പൻ coffee ബ്രാൻഡുകളിൽ coffee ടേസ്റ്ററായിട്ട് ജോലി ലഭിച്ചാൽ പ്രതിമാസം തന്നെ ലക്ഷങ്ങളായിരിക്കും ശമ്പളം. വിശദമായ വിജ്ഞാപനവും അപേക്ഷാ ഫോമും coffeeboard.gov.in-news.aspx നിന്ന് ഡൗൺലോഡ് ചെയ്യേണ്ടതാണ്. നമ്പർ 1, ഡോക്ടർ BR Ambedkar വീഥി, ബംഗളൂരു 560001 എന്ന വിലാസത്തിലുള്ള coffee board ഓഫീസിൽ നിന്ന് ഫോം നേരിട്ട് വാങ്ങാവുന്നതാണ്. 1500 രൂപയാണ് അപേക്ഷാ ഫീസ്.
പൂരിപ്പിച്ച അപേക്ഷാ ഫോമും അനുബന്ധ രേഖകളും Divisional Head, Coffee Quality, Coffee Board, Number 1, Doctor B R. Ambedkar വീഥി, ബംഗളൂരു 560001 എന്ന വിലാസത്തിൽ സെപ്റ്റംബർ 16-നകമാണ് അയക്കേണ്ടത്. ഒക്ടോബർ 18-നാണ് അഭിമുഖവും തെരഞ്ഞെടുപ്പും നടത്തുന്നത്. 2,50,000-മാണ് കോഴ്സ് ഫീസ്. പട്ടിക വിഭാഗക്കാർക്ക് 1,25,000 രൂപയാണ് ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്ലൈ ചെയ്യാനുള്ള ഇമെയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വിവരങ്ങൾക്കും കോഴ്സ് വിവരങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.